Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു പുതിയൊരു വീട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഞാൻ പോയി കണ്ടു വീട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച് നമ്മളൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു, ഞാൻ വിചാരിച്ച് വീട്ടിലെത്തിയിട്ട് അവിടുന്ന് ഇൻട്രോ എടുക്കാമെന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ഹൈവേയിൽ സൈഡാക്കി നമ്മൾ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ ജസ്റ്റ് നമ്മളെ ഡ്രസ്സൊക്കെ ഗൈസ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ഗ്രീൻ ടീഷർട്ടും ഒരു ബ്ലാക്ക് പാൻറ്റും ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ M5 എടുത്തിട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി കാറായിട്ട് ഗൈസ് നമ്മൾ എടുക്കുന്ന M5 ആയിരിക്കില്ല, ഇനി മുതൽ നമ്മൾ നമ്മുടെ മസ്റ്റാങ്ക് ആയിരിക്കും. M5 ഒക്കെ ഇപ്പം എല്ലാവരുടെ കയ്യിലുമായിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളെ മസ്റ്റാങ്ക് ആയിരിക്കും നമ്മുടെ ഐഡൻറ്റി കാറ്. നമ്മളധികം അതിന് പബ്ലിക് റൂമിൽ കയറുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും കാർസാണ് ഗൈസ് എടുക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ പേര് ശരിക്കും കാണുക DRV_MALYALIII എന്നാണ്. അപ്പോൾ നമ്മളെന്തായാലും ആ നെയിം ചേഞ്ച് ആക്കും. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ നെയിം തന്നെ സെറ്റാക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ പുതിയ നമ്പർ പ്ലേറ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ KL11 Cristiano Ronaldo Malayali എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ NANDHUSS_YT YouTuber എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പർ പ്ലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നേരെ അവിടേക്ക് പോകാം. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളങ്ങനെ ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏകദേശം എത്താനായി, പക്ഷെ ഭയങ്കര ഇരുടായി ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനി നാളെ വീഡിയോ സെറ്റാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ കയറി. അപ്പോൾ നമ്മൾ ഭയങ്കര ദൂരം വന്നതാണല്ലോ. പെട്രോളൊക്കെ ഏകദേശം കഴിയാനായപ്പം ഇവിടെ ഒരു സൈഡിൽ പെട്രോൾ പമ്പ് കണ്ടപ്പം പെട്രോൾ അടിക്കാൻ വിചാരിച്ചു. അങ്ങനെ പെട്രോൾ ഫുള്ള് അടിച്ചു. 86 രൂപയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ വണ്ടി സൈഡിലേക്ക് ഇടട്ടെ. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് പ്ലാൻ എന്നുള്ളത്. ഓക്കെ, ആ അവിടെ മതി. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇനി നാളെ രാവിലെ വീഡിയോ എടുക്കാമെന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. അങ്ങനെ ഗൈസ്, ഇതാ നിങ്ങളിപ്പോൾ കാണുന്ന എൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഗൈസ്. നമ്മളങ്ങനെ രാവിലെ എണീറ്റ് ഫസ്റ്റിന് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ നേരെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വേഗം വന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രാഫിക്സ് ഒന്ന് സെറ്റാക്കട്ടെ, ഒറ്റ മിനിറ്റ് ഗൈസ്. ഓക്കെ, 296-ലും 299-ലും സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഇതാണ് നമ്മുടെ ഒരു പുതിയൊരു വീട് ഗൈസ്. അപ്പം ഞാൻ വേഗം ഒന്ന് ഓടിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതൊരു ഫ്രണ്ട്സൊക്കെ വന്നൊരു ചില്ല് ചെയ്യാൻ പറ്റിയ ഏരിയ, അതൊരു ക്യാമ്പ് ഫയർ വരുന്ന ഒരു ഏരിയ ആണ്. അവിടെയൊക്കെ ഇരുന്ന് ചൂടൊക്കെ, ഇവിടെ ഫുൾ ഗൈസ് സ്നോ ആണ് ഗൈസ്. അപ്പം ഇവിടെ ഫുള്ള് സ്നോ ആണ്, ഭയങ്കര തണുപ്പാണ്. അപ്പം നമ്മളെ ഡ്രസ്സാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഡ്രസ്സുമാണ് എടുത്ത് വന്നത്. അപ്പോൾ ഇവിടെ ദാ കുറേ ലൈറ്റ്സൊക്കെ വെച്ച് അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ നേരെ കയറുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡോർ അടയ്ക്കാം. ഫുള്ള് സ്നോ ഒക്കെ ആണ് ഗൈസ് ഇവിടെ. അപ്പം കയറി വരുന്ന ആ ഭാഗം ഗൈസ് ഇവിടെ ഒരു TV പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സിനിമ, മൂവീസ് അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ നമ്മളെ റൈറ്റ് സൈഡ് നോക്കുമ്പോൾ ഒരു ഡൈനിങ് ഏരിയ, കിച്ചൺ ആണ്. അപ്പം ഇവിടെ ഇരുന്ന് വർക്കൊക്കെ ചെയ്യാൻ സൈഡിലിരുന്നിട്ട് നമ്മളെ അതാ M5 അതാ കാണുന്നത്. അടിപൊളിയാണ് നമ്മുടെ M5. അപ്പോൾ M5 ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതൊരു ബാത്റൂമാണ് ഗൈസ്. അപ്പം ഫുള്ള് വൈറ്റ് തീമിലാണ് നമ്മൾ ചെയ്തത്. പിന്നെ വരുന്നത് നമ്മുടെ നേരെ കാണുന്നത് ആ ഡോറ് നമ്മളെ കാർ പോച്ചാണ്. ഇത് ജസ്റ്റ് ഒരു സോഫ ഏരിയ വെറുതെ ഇരിക്കാൻ. അപ്പോൾ അതാ ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ M5 അതാ കാണുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മളെ കാർ പോച്ച് സർവീസ് ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടിയും കയറാം, ബാക്ക് സൈഡിൽ കൂടിയും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടിയും കയറാം. അപ്പം ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നാൽ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വ്യൂ, ഒരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം അറ്റാച്ച് ആയിട്ടൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്കിതാ നമ്മുടെ M5 ഒക്കെ സൈഡ് കാണാം. അപ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മളെ ബെഡ്റൂം. അപ്പോൾ അതാ നമ്മുടെ M5. പിന്നെ ഗൈസ് ആ സോഫയിലിരിക്കുന്ന ആ പൂച്ച, അവനൊരു ഗൈസ് നിങ്ങൾ ആരെങ്കിലും ഒരു നല്ലൊരു പേര് സെറ്റാക്കണം ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട ഞാൻ തിരഞ്ഞെടുത്തോണ്ട് അതിലാരാണ് ഏറ്റവും കൂടുതൽ ഏത് പേരാണ് വരുന്നത് അത് ഞാൻ ഏതാ വെച്ചാൽ ഇട്ടുകൊണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ തുറന്ന് വരുമ്പം നമ്മുടെ സ്വന്തം ഗെയിമിംഗ് റൂമാണ് ഗൈസ്. അപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതും റീൽസും ഒക്കെ നമ്മൾ ഈ ഒരു PC-യിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ റീൽസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ IDൻ്റെ ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നേരെ ബെഡ്റൂമിൽ നിന്ന് നേരെ ഗെയിമിംഗ് റൂമാണ്. അപ്പോൾ കുറേ വർക്കൊക്കെ കഴിഞ്ഞ് നേരെ നമുക്ക് ബെഡിൽ പോയി കിടക്കാം. പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഗൈസ് ഒരു സ്നോ പിടിച്ചൊരു മൗണ്ടെയിൻ്റെ മുകളിലേക്ക് ആണ് കാണുമ്പം വ്യൂ പോയിൻ്റ് പോലെ. പിന്നെ ഇവിടെ ഒരു ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ നേരത്തെ ഒരു സ്റ്റെപ്പ് പോലെ, അത് നമുക്ക് ഇതിലെ സെക്കൻഡ് ഫ്ലോറിൽ കൂടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇതിലേ കയറിയിട്ടാണ് ഗൈസ് നമ്മളെ കാണാൻ വരൽ, അവിടെ സൈഡിൽ ഇരുന്നിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ഡോറടയ്ക്കാം. ഇനി നമുക്ക് തേർഡ് ഫ്ലോറിലേക്ക് പോവാം. തേർഡ് ഫ്ലോർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിമ്മാണ് ഗൈസ്. പക്ഷേ ജിമ്മിൻ്റെ വർക്കൗട്ടൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല, തുടങ്ങണം. അപ്പോൾ ഫുള്ള് തിരക്കാണ്. നമ്മുടെ ഓരോ കാറ് സെറ്റാക്കുന്ന അങ്ങനെയൊക്കെ ഒരു പരിപാടിയിലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ടൊക്കെ സെറ്റാക്കുന്നതാണ്. പിന്നെ ഗൈസ് ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻറ്റ് പോലെ ഉണ്ട്. അധികം ഗൈസ് ഇവിടെ ഗ്ലാസ് വർക്കാണ്. പിന്നെ ഇവിടെ ഒരു സോഫ ഉണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സായൊക്കെ വന്ന് ചില്ല് ചെയ്ത് ലുഡോ ബോർഡും പിന്നെ ഈ ഇതിന്റെ എന്തായാലും ഗൈസ് പറയാം, എനിക്ക് പേര് മറന്നുപോയി. അപ്പോൾ ഈ ഡോർ ലോക്കാണ്. ഓക്കെ, ഈ ബാൽക്കണി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പം ഇവിടെ ഒരു ചെറിയൊരു ചായയൊക്കെ കുടിച്ച് വൈബാക്കാം. പിന്നെ അത്രയേ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നുമില്ല. ഇവിടെ അത്രയും ഇതുള്ളൂ. ഒരു ബെഡ്റൂമും പിന്നെ കുറേ നമുക്ക് ഫ്രണ്ട്സൊക്കെ വന്ന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ കളിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ID ഇതാ ഇപ്പം അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ കൂടെ വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ താഴെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, അതിലെനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കളിക്കാം. പിന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടീൻ്റെ റിവ്യൂ ഒക്കെ എടുക്കാന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക, നമുക്ക് സെറ്റാക്കാം. പിന്നെ നമ്മുടെ DRV Dharavi ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക, എനിക്ക് കമൻറ്റ് ചെയ്യുക. ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ല കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.